പൂക്കുണ്ടിൽ വീണ്ടും ഡിജിറ്റൽ സർവേ തടസ്സപ്പെട്ടു. ശനിയാഴ്ച തലശ്ശേരി സബ് കളക്ടർ സ്ഥലത്തെത്തി നാട്ടുകാർക്ക് നൽകിയ ഉറപ്പുകൾ വെറുതെയായി. ആറളം പുഴയുടെ രേഖ വെച്ച് ചീങ്കണ്ണിപ്പുഴയോരത്തെ ഭൂമിയിൽ ഡിജിറ്റൽ സർവേ നടത്താനുള്ള ശ്രമത്തെ നാട്ടുകാർ ചോദ്യം ചെയ്തതോടെ സർവേ നടപടികൾ നിർത്തിവെച്ച് സംഘം മടങ്ങി.
ഇല്ല, ആ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന. അപ്പം പിന്നെ ഓൾറെഡി ഇവർ പിന്നെ ഇത് പരിഹരിക്കാതെ പിന്നെ എന്നതിനാ ഇവർ ഇതിൻ്റെ അകത്ത് കയറ്റിയത്? അതായത് ഓൾറെഡി സൈറ്റിൽ കയറ്റി, ആ കയറ്റിയത് എന്തുകൊണ്ടാണ്? അതാണ് അറിയേണ്ടത്. കാരണം സൈറ്റിൽ കയറ്റിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്നതാ? ഞങ്ങളെ ചതിക്കുമല്ലേ വീണ്ടും? ഇത് ഇത് ഇവിടം തൊട്ട് പുഴയുടെ അങ്ങ് വരെ അളന്നപ്പോൾ യാതൊരു പ്രശ്നവുമില്ല. ഈ രണ്ടു മൂന്ന് പേരെ തിരികെ കയറ്റുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് എന്ത് ന്യായമാണോ കൊടുത്തത്? ആ നിയമം ഞങ്ങൾക്കും വേണം.
റീസർവേ നടത്തണം, അത് സാറിന്റെ സാന്നിധ്യത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. അന്നേരം സബ് കളക്ടർ പറഞ്ഞു, ഇപ്പോൾ എനിക്ക് സമയമില്ല, എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും, ഒരു ഒരു ഇഞ്ച് സ്ഥലം പോലും പോവുകയില്ല, നിങ്ങളുടെ ഒരു രേഖയിലും വരികയില്ല എന്നെല്ലാം പറഞ്ഞതിന് വസ്തുതാ വിരുദ്ധമായിട്ട് കാര്യങ്ങൾ സംഭവിച്ചത്. ജനത്തെ തെറ്റിദ്ധരിപ്പിക്കലാണ്, അതേ ഉള്ളൂ നമ്മുടെ ഒരു വിഷയം. അത് ക്ലാരിറ്റി തരിക.
സാറേ, ജനങ്ങളുടെ ആശങ്ക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എല്ലാം ആധാരത്തിന്റെ ഒരു സൈഡ് ചീങ്ങ ചീങ്കണ്ണി പുഴ എന്നുള്ള രേഖ ഇപ്പം സൈറ്റിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആറളം പുഴ.
എല്ലാ ചേട്ടാ, ഞാൻ പറഞ്ഞ ഞാനൊരു സർവേയർ മാത്രം. ഇത്രയും വലിയ ആൾക്കാർ വന്നേരം നിങ്ങളൊന്നും പറഞ്ഞില്ല.
ഇല്ല, നിങ്ങളുടെ അടുത്ത് നമ്മുടെ
ഇപ്പൊ എന്നിട്ട് സർവേ നടത്തിക്കോന്ന് വന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ സർവേ തുടങ്ങാൻ വന്നത്.
അല്ല, ജനങ്ങൾ ആശങ്കയിൽ വരാനുള്ള കാരണം പറഞ്ഞേ.
ഏ ഇപ്പൊ എന്നോട് പറഞ്ഞത് ഞാൻ ഇതിപ്പം വിളിക്കാം, എന്റെ മേലുദ്യോഗസ്ഥന്മാരെ വിളിക്കാം.
നിങ്ങളെ ത്രട്ടൻ ചെയ്യുമല്ല, ത്രട്ടൻ ചെയ്യുമല്ല, നമ്മുടെ ആവലാതികൾ പറയുന്നു, അത്രയേ ഉള്ളൂ.
ത്രട്ടൻ്റെ ത്രട്ടൻ്റെ ഇല്ല, ഞാൻ അതാ ഞാൻ പറഞ്ഞ ആവലാതി പരിഹരിക്കാം. ഞാൻ പറഞ്ഞില്ല, ഞാൻ.
നിങ്ങൾ ഉദ്യോഗസ്ഥർ രണ്ടാമത് അളക്കാൻ വന്നത് ഇവിടെ സബ് കളക്ടർ വന്ന് യോഗം വിളിച്ചു ചേർത്തതിന്റെ അടിസ്ഥാനത്തിലാണ്. ആ സബ് സബ് കളക്ടർ എടുത്ത ഒരു തീരുമാനമുണ്ട്. ആ തീരുമാനത്തിനെ വയലേറ്റ് ചെയ്ത് നിങ്ങൾ പോയാൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. സബ് കളക്ടർ പിന്നെ എന്തിനാ ഇവിടെ യോഗം വിളിച്ചേ? നിങ്ങൾ ആ യോഗത്തിൽ പങ്കെടുത്തതല്ലേ?
നിങ്ങൾ സംസാരിക്കുന്നത്
എന്ത് സംസാരിക്കട്ടെ? സംസാരിക്കാണ്ട് പിന്നെന്താ? നിങ്ങൾ തോന്നിയതുപോലെ വന്ന് തോന്നിയതുപോലെ അളന്ന് നിങ്ങൾക്ക് തോന്നിയതുപോലെ കയറി പോക്കാ.
ഞാൻ രാവിലെ അളക്കിയ.
ഞങ്ങളുടെയൊക്കെ നികുതിപ്പണ നിങ്ങൾ തിന്നുന്ന ശമ്പളം. അത് ഓർത്തിട്ട് കളിച്ചാൽ മതി, അത് ഓർത്തിട്ട് കളിച്ചാൽ മതി. നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട. അങ്ങനെ പേടിപ്പിച്ചാൽ പേടിക്കുന്ന കൂടുതലൊന്നും അല്ല. ഞങ്ങളൊക്കെ നികുതി അടച്ചില്ലെങ്കിൽ നിങ്ങളൊന്നും ഉണ്ണൂല. അവരോർമ്മ വേണം. നിങ്ങൾക്ക് തോന്നിയ പോലെ നിങ്ങൾ ഈ നിങ്ങൾ ഈ വണ്ടി ഓടണമെങ്കിൽ ഞങ്ങൾ നികുതി അടയ്ക്കണ്ടേ?
നിങ്ങൾക്ക്
നിങ്ങൾ ചാടിക്കയറി അങ്ങ് ഇരുന്നല്ലോ. ഞങ്ങൾക്ക് അങ്ങനെ ഇരിക്കാൻ വണ്ടിയില്ല. ഞങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ട കർഷകരുടെ ഒപ്പം നിൽക്കുന്നവരാ. സബ് കളക്ടർ പിന്നെ എന്തിനാ ഇവിടെ വന്ന് യോഗം വിളിച്ചേ? എന്തിനാ യോഗം വിളിച്ചേ? നാട്ടുകാരെ പറ്റിക്കാനോ?
അല്ല, വിശദീകരണം തരാൻ പറ്റൂല, പിന്നെ എന്തിനാ നിങ്ങൾ അളക്കുന്നത്?
അതിന് മറുപടി നിങ്ങൾ പറ. നിങ്ങൾ ആ യോഗത്തിൽ നിന്ന് പങ്കെടുത്തല്ലേ?
എന്താ വിശദീകരണം നിങ്ങൾക്ക് തരാൻ? റെഡ് ലൈൻ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞു.
നമ്മളെ ഞങ്ങളൊരു കാര്യം, ഞങ്ങൾ ഒന്നുകൂടി ക്ലാരിഫിക്കേഷൻ ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് വരാം.
ആ ക്ലാരിഫിക്കേഷൻ ചെയ്യും.
അത് മര്യാദ.
അത്.
പൂക്കുണ്ട് ചീങ്കണ്ണിപ്പുഴയോരത്തെ കൈവശ ഭൂമിയിലെ അളവ് സർവേ ടീമിന്റെ സാങ്കേതിക പിഴവുകൾ മൂലമാണ് നിർത്തിവെച്ചത് എന്ന് കർഷകർ പറഞ്ഞു. തുടക്കത്തിൽ തന്നെ തർക്കഭൂമിയിലെ വിഷയങ്ങൾ പരിഹരിക്കാനുള്ള അളവുകൾ നടത്തണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. അനുബന്ധ ഭൂമികൾ അളന്നെങ്കിലേ ആ വിഷയം പരിഹരിക്കപ്പെടാൻ ആവുകയുള്ളൂ എന്ന് പറഞ്ഞതിനാൽ അനുബന്ധ ഭൂമികൾ അളക്കാൻ സമ്മതിക്കുകയായിരുന്നു. അളവ് പൂർത്തിയായപ്പോൾ സ്ഥലത്തിന്റെ അതിരുകളും വിസ്തീർണവും ഉടമകൾ ആവശ്യപ്പെട്ടു. എന്നാൽ അത് പറയുവാൻ സർവ്വേ ടീം തയ്യാറായില്ല. അവർക്ക് നിലവിലെ സംവിധാനങ്ങൾ വെച്ച് അത് പറയുവാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു വിശദീകരണം. ഇതേ തുടർന്നാണ് സർവേയർ ജിജീഷിനെയും സംഘത്തെയും നാട്ടുകാർ തടഞ്ഞത്. News desk Byline.